മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസെടുക്കാനാകില്ലെന്ന് വിജിലൻസ്. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയെയാണ് ഇക്കാര്യം അറിയിച്ചത്. കേസിന്റെ വിശദാംശങ്ങൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്നും വിജിലൻസ് അറിയിച്ചു. ഹർജി വാദം കേൾക്കാൻ ഈ മാസം 27-ലേക്ക് മാറ്റി. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, എന്താണ് വിശദാംശങ്ങൾ?
വേണു, മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഫെബ്രുവരി 29-ന് മാത്യു കുഴൽനാടൻ ഹർജി സമർപ്പിച്ചത്. ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം ധാതുമണൽ ഖനനത്തിന് CMRL കമ്പനിക്ക് വഴിവിട്ട് സഹായം നൽകിയെന്നും പ്രത്യുപകാരമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് CMRL company മാസപ്പടി കൊടുത്തുവെന്നുമായിരുന്നു ചൂണ്ടിക്കാണിച്ചത്. നേരത്തെ തന്നെ ഇക്കാര്യത്തിലെ വിജിലൻസിന്റെ നിലപാട് ഈ ഹർജി തള്ളണം എന്നുള്ളതായിരുന്നു. ഈ ഹർജി വന്നപ്പോൾ തന്നെ സർക്കാർ അഭിഭാഷകൻ ഈ ഹർജി ഫയൽ സ്വീകരിക്കുന്നത് എതിർത്തിരുന്നു. അങ്ങനെയാണ് കോടതി പിന്നീട് സർക്കാർ അഭിഭാഷകനോട് മറുപടി നൽകാൻ 15 ദിവസം സമയം അനുവദിച്ചത്. ഇന്ന് വീണ്ടും കേസ് പരിഗണിച്ചപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട വിജിലൻസ് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഹർജിയിന്മേൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ആരോപണത്തിൽ കേസെടുക്കാനാകില്ല എന്നുള്ളതാണ് വിജിലൻസിന്റെ നിലപാട്. കേസിന്റെ വിശദാംശങ്ങൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്നും വിജിലൻസ് ഇന്ന് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ, അത് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ തീരുമാനം വിജിലൻസിന്റെ പരിധിയിൽ പരിശോധിക്കാനാകില്ല നിലപാട് കൂടി ഇതുമായി ബന്ധപ്പെട്ട വിജിലൻസിനുണ്ട്. ഏതായാലും ഈ മാസം 27-ാം തീയതി ഹർജിയിൽ വാദം കേൾക്കാനായി മാറ്റിയിട്ടുണ്ട്. വേണു.
ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. എറണാകുളം ഭൂതത്താൻകെട്ടിന് സമീപം റോഡിന് കുറുകെ ചാടിയ മ്ലാവ് ബൈക്കിലിടിച്ച് യുവാവിന് പരിക്ക്. KSRTC കണ്ടക്ടറായ ബേസിലിനാണ് പരിക്കേറ്റത്. തലയ്ക്കും കൈക്കും പരിക്കേറ്റ ബേസിലിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. ശ്യാം, എപ്പോഴായിരുന്നു അപകടം? എന്താണ് ഇയാളുടെ ആരോഗ്യനില?
ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ആളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇന്ന് പുലർച്ചെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് ഇരുചക്ര വാഹനത്തിൽ മടങ്ങുന്നതിനിടെയാണ് മ്ലാവ് റോഡിന് കുറുകെ എടുത്തു ചാടിയത്. ഇതോടെ സ്കൂട്ടറിൽ നിയന്ത്രണം വിട്ട് നിലത്ത് വീഴുകയായിരുന്നു. ഈ മ്ലാവ് ഈ സ്കൂട്ടറിൽ ഇടിക്കുകയും ചെയ്തിരുന്നു. അപകടത്തിൽപ്പെട്ട ആളെ പ്രദേശവാസികൾ തന്നെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസമാണ് ഇതേ സ്ഥലത്ത് മ്ലാവ് ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് ഒരാൾ മരിക്കുകയും ചെയ്തത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് വീണ്ടും ഇപ്പോൾ അപകടം ഉണ്ടായിരിക്കുന്നത്. വേണു.
എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന്.